أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ فرقنا بكم البحر فأنجيناكم وأغرقنا آل فرعون وأنتم تنظرون. അൽ ബഖറയിലെ അമ്പതാമത്തെ ആയത്താണ്. നമുക്ക് ജലാലൈനി നോക്കാം. വദ്കുറു, നിങ്ങൾ ഓർക്കുക, ഇത് ഫറഖ്ന I ഫലഖ്നാ ബിക്കും I B സബബിക്കും, നിങ്ങളുടെ കാരണം കൊണ്ട് നാം അൽ ബഹ്റ കടലിനെ കീറിയതായ സമയം സന്ദർഭത്തെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് വേണ്ടി കടലിനെ കീറി ആ സന്ദർഭം നിങ്ങൾ ഓർക്കുക. ഹത്താ ദഖൽതുമുഹു, നിങ്ങളതിൽ പ്രവേശിക്കാൻ വേണ്ടി. ഹാരിബീന മിൻ അദുവിക്കും, നിങ്ങൾ തന്നെ നിങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഓടുന്നവരായ സ്ഥിതിയിൽ നിങ്ങളതിൽ പ്രവർത്തി പ്രവേശിക്കുന്നത് വരെ നിങ്ങൾക്ക് വേണ്ടി കടലിനെ കീറിയ സന്ദർഭം നിങ്ങൾ ഓർക്കുക. ഫഅൻജൈനാക്കും, അങ്ങനെ നിങ്ങളെ നാം രക്ഷപ്പെടുത്തി, മിനൽ ഖർഖി, മുങ്ങി മരണത്തിൽ നിന്ന്. വഅഗ്റഖ്ന ആല ഫിർഔന, ഫിർഔനിനെ അതായത് ഖൗമഹു മഅഹു, അവൻ്റെ ജനതയെ, അവനോടൊപ്പം അവൻ്റെ ജനതയെ നാം വെള്ളത്തിൽ മുക്കിക്കൊന്നു. വാന്തും തൻളുറൂന, നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതിയിൽ, ഇലന്തിബാഖിൽ ബഹ്രി അലൈഹിം, അവരുടെ മേൽ കടല് ചേരൽ കൂടിച്ചേരൽ നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതിയിൽ നാം അവരെ കൊന്നുകള മുക്കിക്കൊന്നു. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം പറഞ്ഞത്. അപ്പോൾ കടലിനെ നാം പിളർത്തി, അങ്ങനെ എന്ത് ചെയ്തു? നിങ്ങൾക്ക് വേണ്ടി കടൽ പിളർത്തുകയും നിങ്ങളെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്തു. നാം ഫിർഔനിൻ്റെയും അവൻ്റെ ജനതയെയും നിങ്ങൾ നോ അവരിലേക്ക് നോക്കുന്നവരായ സ്ഥിതിയിൽ അവരെ നാം മുക്കിക്കൊന്നു എന്നാണ് പറഞ്ഞത്. നമുക്ക് ബഗവി നോക്കാം, അതിൻ്റെ ചരിത്രങ്ങൾ പറയും. കണ്ടോ, വൈദ് ഫറഖ്നാ ബിക്കുമുൽ ബഹ്റ, ഖീല പറയപ്പെടും, മാന അതിൻ്റെ മാന എന്താ? ഫറഖ്നാ ലക്കും, നിങ്ങൾക്ക് വേണ്ടി നാം കീറി, ആ നാം എന്ത് കടലിനെ പിളർത്തി. വഖീല പറയപ്പെടും ഫറഖ്നൽ ബഹ്റ ബിദുഖൂലിക്കും ഇയാഹു, ആ നിങ്ങൾ കടലിൽ പ്രവേശിക്കാൽ കൊണ്ട് നിങ്ങൾക്ക് കടലിനെ നാം എന്ത് ചെയ്തു? പിളർത്തി. വസുമ്യൽ ബഹ്റ ബഹ്റൻ ലിത്തിസായി, കടലിന് ബഹ്ർ എന്ന് പറയാൻ കാരണം അത് വിശാലമായതിനു വേണ്ടിയിട്ടാണ്. വമിൻഹു, അതിൽപ്പെട്ടതാണ് ഖീലാലിൽ ഫറസി ബഹ്റൻ, കുതിരക്ക് ഫറസെന്ന് ഫറസിന് കുതിരക്ക് ബഹറെന്ന് പറയും. ഇതത്തസ ഫി ജരി, അത് നടത്തത്തിൽ അത് വിശാലമായ, അത് വല്ലാണ്ട വേഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഫറസിനെ പറ്റി കുതിരയെ പറ്റിയും ബഹറെന്ന് പറയാറുണ്ട്. വദാലിക്കത് അന്നഹു ലമ്മാ ധന ഹലാക്ക്, അത് ഞാൻ സംഭവം പറയണം. വദാലിക്കത് അന്നഹു ലമ്മാ ധന ഹലാക്ക് ഫിർഔന, ഫിർഔനിൻ്റെ നാശം അടുത്തപ്പോൾ, അമർ അള്ളാഹു താല മൂസ അലൈഹി സ്വലാം, മൂസാ നബിയോട് അള്ളാഹ് കൽപ്പിക്കുകയാണ്, അൻ യുസ്രിയ ബി ബനി ഇസ്രായേല മിൻ മിസ്ര ലൈലൻ, ബനി ഇസ്രായേലരുമായിട്ട് രാത്രിയിൽ പോകാൻ, മിസ്രിൽ നിന്ന് പുറപ്പെടാൻ അള്ളാഹു മൂസാ നബിയോട് കൽപ്പിച്ചു. ഫ അമറ മൂസ, അപ്പോൾ മൂസാ നബി ഖൗമു അദ്ദേഹത്തിൻ്റെ ജനതയോട് കൽപ്പിച്ചു, അൻ യുസ്രിജൂ ഫി ബുയൂത്തി മിന സുബ്ഹി, പ്രഭാതം വരെ വീട്ടിൽ അവർ വിളക്ക് കത്തിക്കാൻ. വഅഖ്റജല്ലാഹു കുല്ല വലദി സിനാ മിനൽ ഖിബിത്തി ഫിൽ ഖിബിത്തി മിൻ ബനി ഇസ്രായേല ഇലൈഹി, അള്ളാഹു താല എല്ലാ വ്യഭിചാരത്തിൻ്റെ മക്കളെയും പുറപ്പെടുവിച്ചു. ഖിബിത്തികളിലുള്ള മിൻ ബനി ഇസ്രായേലിൽ നിന്നുള്ള ബനി ഇസ്രായേൽപ്പെട്ട ഖിബിത്തികളിലുള്ള എല്ലാ സിനയുടെ മക്കളെയും അവരിലേക്ക് അള്ളാഹു പുറപ്പെടുവിച്ചു. വക്കുല്ല വലദി സിനാ ഫി ബനി ഇസ്രായേല മിനൽ ഖിബിത്തി, ഖിബിത്തികളിൽ നിന്നുള്ള ബനി ഇസ്രായേലിലുള്ള വലതിനെ ഇലൽ ഖിബിത്തി, ഖിബിത്തികളിലേക്കും പുറപ്പെടുവിച്ചു. അപ്പോൾ ബനി ഇസ്രായേലിലേക്കും ഖിബിത്തികളിലേക്കും പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഹത്ത റജ കുല്ലൻ ഇലാബി, അങ്ങനെ ഓരോരുത്തരും അവരുടെ പിതാക്കന്മാരിലേക്ക് മടങ്ങി. വാൽഖല്ലാഹുൽ മൗതാലൽ ഖിബിത്തി, അള്ളാഹു താല ഖിബിത്തികളുടെ മേൽ മരണമിട്ട് കൊടുത്തു. അങ്ങനെ ഫമാത്ത കുല്ലു ബിക്രിൻ ലഹും, അവരെ ഓരോ ബിക്റുകളും എന്ത് ചെയ്തു? മരണപ്പെട്ടു. ബിക്റെന്ന് സാധാരണ പറയാം വിവാഹം കഴിക്കാത്തവർ. അങ്ങനെ വസ്തഗലു ബി ദഫിനിഹിം, അപ്പോൾ അവരെന്ത് ചെയ്തു? അവരെ മറമാടാൻ ജോലിയായി. ഹത്താസ്ബു, പ്രഭാതം വരെ. വതലത്തി ശംസു, സൂര്യൻ ഉദിക്കുന്നത് വരെ അവർ ആ ജോലിയിലായി. വഖറജ മൂസ അലൈഹി സ്വലാം, മൂസ അലൈഹി സ്വലാം പുറപ്പെട്ടു. ഫി സിത്തിമിയത്ത് അൽഫിൻ, ആറായിര ആറ് ലക്ഷത്തിൻ്റെ കൂടെ. വൈശ്രീന അൽഫ മുഖാത്തിലിൻ, ഇശ്രീന അൽഫ് ഇരുപതിനായിരം യുദ്ധ യുദ്ധക്കാരോടുകൂടി. അപ്പോൾ ആറ് ലക്ഷത്തി ഇരുപതിനായിരം ത്തിൻ്റെ കൂടെ അദ്ദേഹം പുറപ്പെട്ടു. ലാ യഅദ്ദൂന ഇബ്ന ഇശ്രീന സിഗരിഹി, അവർ പത്ത് വയസ്സുള്ളവരെ എണ്ണിയില്ല, ചെറുപ്പത്തിന് വേണ്ടി എണ്ണിയില്ല. വലബിന സിത്തീനലി കിബരിഹി, അറുപത് വയസ്സുള്ളവർ വയസ്സായതിനു വേണ്ടി അവരെയും എണ്ണിയില്ല. വക്കാനു യൗമ ദഖലു മിസ്ര, അപ്പോൾ അവർ മിസ്രിൽ കടന്ന സമയത്ത് മാ യഅ്കൂബിനോ യഅ്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ മിസ്രിൽ കടന്ന സമയത്ത് ഇസിനൈനി വ സബൈന ഇൻസാൻ, അവർ എഴുപത്തിരണ്ട് പേരുണ്ടായിരുന്നു. മാ ബൈന റജുലിൻ മമ്രാത്തിൻ, പെണ്ണിൻ്റെയും അതായത് പെണ്ണും ആണുമായിട്ട് ൻ്റെ ഇടയിലായിട്ട് എത്ര ഉണ്ടായത്? എഴുപത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതായത് ചരിത്രം അങ്ങനെയാണല്ലോ. യൂസുഫ് നബിയുടെ കാലഘട്ടത്തിലാണ് ശരിക്കും യഅ്കൂബ് നബി അലൈഹി സ്വലാം ഈജിപ്തിലേക്ക് വരുന്നതും പിന്നെ അവരവിടെ താമസിക്കുന്നതും അതിന് ശേഷമാണ്, വർഷങ്ങൾക്ക് ശേഷമാണല്ലോ മൂസാ നബി വരുന്നത്. അപ്പോൾ അവർ ശരിക്കും മിസ്രിൽ വന്ന് താമസിക്കുന്നവരാണ്. അപ്പോൾ മിസ്രിൽ നിന്ന് തന്നെ അവരെന്ത് ചെയ്യാണ്? മൂസാ നബിയുടെ ദൗത്യം എന്തായിരുന്നു? ബനു ഇസ്രായേലരെ മിസ്രിൽ നിന്ന് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു. ഫിറൗനിൻ്റെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി. അപ്പോൾ അതവിടെ പറഞ്ഞ അവർ വരുന്ന സമയത്ത് എഴുപത്തി രണ്ട് പേരുണ്ടായുള്ളൂ. ഇനി വാനിബിന് മസൂദിനെ തൊട്ടുണ്ട് റളിയല്ലാഹു അൻഹു ഖാല, അദ്ദേഹം പറഞ്ഞു, കാന അസ്ഹാബു മൂസാ സിത്തുമിയത്ത് അൽഫിൻ വസബീന അൽഫാ. മൂസാ നബിയുടെ ജനതയായിരുന്നു. മൂസാ നബിയുടെ അനുയായികൾ എത്ര ഉണ്ടായിരുന്നു? ആറ് ലക്ഷത്തി എഴുപതിനായിരമാണ് ഉണ്ടായിരുന്നത്. വാൻ അംർ ബിൻ മൈമൂനെ തൊട്ടുണ്ട് ഖാല, അദ്ദേഹം പറഞ്ഞു, കാനൂ സിത്താമിഅത്തിൻ, അവർ സിത്തമിയത്ത് അൽഫിൻ, അവർ ആറ് ലക്ഷമാണ്. ഫലം മാറാദു സൈറ, അവർ സൈർ ഉദ്ദേശിച്ചപ്പോൾ ലുരിബ അലൈഹിമു തീഹു, അവരുടെ മേൽ തീഹിനെ ഇടപെട്ടു തിരിച്ചറിയാതെ. ഫലം യദുറു, അപ്പോൾ അവരറിഞ്ഞില്ല. അയിനെ യദ്ഹബൂന, അവരെവിടെയാണ് പോകുന്നതെന്ന് അറിഞ്ഞില്ല. ഫദാ മൂസ, അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം ദുആ ചെയ്തു, അലി വിളി വിളിച്ചു. മശിയഖത്ത ബനി ഇസ്രായീല, ബനു ഇസ്രായേലിലുള്ള പ്രായമായ ആളുകളെ വിളിച്ചിട്ട് വസാലഹും മൻ ദാലിക, അവരെ പറ്റി അവരോട് അതിനെപ്പറ്റി ചോദിച്ചു. ഫഖാലു, അവർ പറഞ്ഞു. അപ്പോൾ അവരെന്താ പറഞ്ഞെന്നറിയോ? ഇന്ന യൂസുഫ് അലൈഹി സ്വലാം, യൂസുഫ് നബി അലൈഹി സ്വലാം ലമ്മ ഹളറഹുൽ മൗത്തു, യൂസുഫ് നബിക്ക് മരണം ഹാജരായപ്പോൾ അഹദ അലാ ഇഖ്വത്തി, അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെ മേൽ അദ്ദേഹം എടുത്തിട്ടുണ്ട് അഹദൻ ഒരു കരാർ. എന്താ കരാർ? അല്ലാ യഖ്റുജു മിൻ മിസ്ര, അവർ മിസ്രിൽ നിന്ന് പുറപ്പെടരുതെന്ന്. ഹത്താ യുഖ്രിജുഹു, അദ്ദേഹത്തെയും പുറപ്പെടുവിക്കണം, അദ്ദേഹത്തെയും ആഹും അവരോടുകൂടെ പുറപ്പെടുവിക്കുന്നവരെ. അപ്പോൾ നിങ്ങൾ മിസ്രിൽ നിന്ന് പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകണമെന്ന് മരണസമയത്ത് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അത് ഫൈദാലിക്ക് ഇക്കാരണത്തിന് വേണ്ടിയിട്ടാണ് ഇസ് ഇസ്നദ്ദ അലൈന ത്വരീക്കും, നമ്മുടെ മേൽ വഴി അടഞ്ഞു പോയത്. അപ്പോൾ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാനുള്ള വഴി അടഞ്ഞത് അത് കാരണമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഫസാലഹുമൻ മൗലി ഖബരിഹി, അപ്പോൾ മൂസ അലൈഹി സ്വലാം അവരോട് ചോദിച്ചു ആരുടെ ഖബറിനെ പറ്റി? ആ യൂസുഫ് നബിയുടെ ഖബറിൻ്റെ സ്ഥലത്തെ പറ്റി. ഫലം യഅലമു, അപ്പോൾ അവർ അറിഞ്ഞില്ല. ഫഖാ മൂസ യുനാദി, അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം വിളിച്ചു, ഉൻഷിദു ബിൽ ഉൻഷിദുല്ലാ, ഞാൻ അള്ളാഹിനെ കൊണ്ട് സത്യം ചെയ്യുന്നു, കുല്ലമൻ യഅലമു ഐന മൗലി ഖബരി യൂസുഫ് അലൈഹി സ്വലാം, അറിയുന്നവനോട്, എവിടെയാണ് യൂസുഫ് നബിയുടെ ഖബർ എന്നറിയുന്നവരോട് ഞാൻ അള്ളാഹിനെ പറ്റി ചോ അള്ളാഹിനെ കൊണ്ട് ചോദിക്കുന്നു. അലാ അഖ്ബറനി ബിഹി, അതുകൊണ്ട് എന്നോട് ഖബർ അറിയിക്കാൻ. വമൻ ലം യഅലം ബിഹി, അപ്പോൾ അതിനറിയാത്തവൻ ഫസുമ്മ തുദിനാഹു അൻ ഖൗലി, എൻ്റെ വാക്കിനെ തൊട്ടവൻ കേൾക്കാതെയാകും. അപ്പോൾ ഞാനീ പറയുന്നത് കേൾക്കാതെ വരും.
അതറിയാത്തവർക്ക് ഞാൻ ചോദിക്കുന്നത് കേൾക്കാതെ വരും. വക്കാന യമുറു, അങ്ങനെ വക്കാന യമുറു ബൈന റജുലൈനി യുനാദി. അപ്പോൾ അദ്ദേഹം രണ്ട് ആളുകളുടെ ഇടയിലൂടെ നടന്നുപോയി. അദ്ദേഹം വിളിച്ചു ചോദിച്ചുകൊണ്ടാണ് ഇങ്ങനെ നടന്നു പോയത്. ഫലാ യസ്മആനി സൗത്തു, അപ്പോൾ അവർ രണ്ടുപേരും അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടില്ല. ഹതാ സമയത്തുഹു അജൂസൻ, അപ്പോൾ അതിനൊരു കിഴവിയാണ് കേട്ടത്. ലഹും, അവർക്കുള്ളൊരു കിളവി, വയസ്സായൊരു സ്ത്രീ കേട്ടു. ഫഖാലത്ത്, അപ്പോൾ അവർ പറഞ്ഞു, അറായിത്തുക, ഞാൻ നിനക്ക് കാണിച്ചു തരാം. എപ്പോൾ ഇൻ ദല്ലൽതുക അലാ ഖബരിഹി, അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ മേൽ ഞാൻ അങ്ങേക്ക് അറിയിച്ചു തന്നാൽ ആ തൂത്തിനി കുല്ലമാസാൽത്തുക, ഞാൻ അങ്ങയോട് ചോദിക്കുന്നതെല്ലാം എനിക്ക് നൽകുമോ? അപ്പോൾ ഫാബ അലൈഹ, അപ്പോൾ മൂസാ നബി അവരുടെ മേൽ തടസ്സം നിന്നു, വില വിലങ്ങി. അതെല്ലാം ചോദിച്ചതിനെല്ലാം എല്ലാം കൊടുക്കാൻ അദ്ദേഹം വിലങ്ങി. വഖാല, അദ്ദേഹം പറഞ്ഞു, ഹത്ത അസ്അല റബ്ബി, ഞാൻ റബ്ബിനോട് ചോദിക്കട്ടെ. അപ്പോൾ ഫഅമറഹുല്ല, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു, ബീതാ ഇഹ, അവൾക്ക് നൽകാൻ, സൂല, അവൾ ചോദിച്ചത് നൽകാൻ. ഫഖാലത്ത്, അപ്പോൾ അവർ ചോദിച്ചു, ആ കിഴവി ചോദിച്ചു, ഇന്നി അജൂസൻ കബീറത്ത്, ഞാൻ പ്രായമായൊരു കിഴവിയാണ്, ലാസ്തത്തിഉൽ മഷിയ, എനിക്ക് നടന്നു പോകാൻ കഴിയില്ല, അതുകൊണ്ട് ഫഹ്മിൽ നീ, നീ എന്നെ ചുമന്നു കൊണ്ടുപോകണം, വാഖ്രിജി മിൻ മിസ്ര, മിസ്രിൽ നിന്ന് എന്നെ നീ കൊണ്ടുപോകണം. ഹാദാഫി ദുനി, ദുനിയാവിലെ കാര്യമാണ് ചോദിച്ചത്. ഇനി വാമാഫിൽ ആഖിറത്തി, പരലോകത്ത് എന്താ വേണ്ടെന്നറിയോ? ഫാസ് അലുക്കാൻ ലാ തൻസില ഗുർഫത മിനൽ ജന്നത്തി ഇല്ലാ നസൽതുഹാ മാകാ. ആഖിറത്തിൽ അങ്ങയോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊരു ഒരു കൊട്ടാരത്തിലും സ്വർഗത്തിലെ ഒരു കൊട്ടാരത്തിലും അങ്ങ് കടക്കരുത്, ഞാൻ അങ്ങയോട് കൂടെ കടന്നിട്ടല്ലാതെ. അപ്പോൾ എന്നെയും അങ്ങ് കടക്കുന്നിടത്തൊക്കെ എന്നെയും കൊണ്ടുപോകണം. കാലപ്പ മൂസാ നബി പറഞ്ഞു, അതെ. അപ്പോൾ കാലത്ത് അവർ പറഞ്ഞു, ഇന്നഹു ഫി ജൗഫിൽ മാഇ ഫിന്നൈലി, അദ്ദേഹം നൈലിലെ വെള്ളത്തിൻ്റെ ഉള്ളിലാണുള്ളത്, നൈൽ നദിയിലെ വെള്ളത്തിൻ്റെ വെള്ളത്തിലാണ് അദ്ദേഹത്തെ അടക്കപ്പെട്ടത്. അതുകൊണ്ട് ഫദുല്ലാഹത്തായി അഹ്സിർ അൻഹുൽ മാ, അതുകൊണ്ട് എന്ത് ചെയ്യുക, അങ്ങ് അങ്ങ് അള്ളാഹിനോട് ദുആ ചെയ്യണം. എന്താണ് അവിടെ വറ്റി വെള്ളം വറ്റിപ്പോകാൻ, അതിനെ തൊട്ട് വെള്ളം വറ്റിപ്പോകാൻ. ഫദ അള്ളാഹ തആല, അപ്പോൾ അള്ളാഹുവിനോട് മൂസാ നബി ദുആ ചെയ്യുകയും ഫസ്റാൻ ഹുൽ മാവു, വെള്ളം അതിനെ തൊട്ട് പറ്റിപ്പോവുകയും ചെയ്തു. വദഅ, അദ്ദേഹം ദുആ ചെയ്തു, യുഅഖിറ തുലു അൽ ഫജ്രി ലാ യഫ്റഗ മിൻ അംരി യൂസുഫ് അലൈഹിസ്സലാം, പ്രഭാതം വെളിവാകൽ പിന്താൻ ദുആ ചെയ്തു. ഏതുവരെ? മൂസ യൂസുഫ് നബി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ നിന്ന് അവർ ഒഴിവാകുന്നത് വരെ സൂര്യോദയം വെളിവാകാൻ പിന്തിപ്പിക്കാൻ വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്തു. അങ്ങനെ ഫാഫറ മൂസ അലൈഹി സ്വലാം ദാലിക്കൽ മൗലി, ആ സ്ഥലം മൂസാ നബി കുഴിക്കുകയും വസ്തഖ്റജഹു മിൻ സുന്ദുഫി സുന്ദൂഖി മിൻ മർമർ, മർമറിൻ്റെ സുന്ദൂക്കിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തു പുറത്തെടുത്തു. മർമർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ സ്ഫടികം, സ്ഫടികത്തിൻ്റെ പെട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തെടുത്തു. വഹമിലഹു ഹത്താ ദഫനഹു ബിശാം, അങ്ങനെ അദ്ദേഹത്തെ ചുമന്നു കൊണ്ടുപോയി ഷാമിൽ കബറടക്കി എന്നാണ്. അപ്പോൾ ഷാമിൽ നിന്നാണ് വന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാം ശരിക്കും ബനു ഇസ്രായേൽ ഷാമുകാരാണല്ലോ. അങ്ങനെ ഫഫുത്തിഹ ലഹുമുത്തരീഖു, അപ്പോൾ അവർക്ക് വഴി എന്താക്കപ്പെട്ടു, തുറക്കപ്പെട്ടു. ഫസാറു മൂസ അലൈഹി സ്വലാം അലാ സാഖത്തിഹിം വഹാറൂൻ അലാ മുഖദ്ദിമിഹിം, അവരെ തളിച്ചുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം സഞ്ചരിച്ചു. ഹാറൂൻ നബി അവരുടെ മുൻ മുൻപിലുണ്ടായിരുന്നു. വനസറ ബിഹിം ഫിർഔൻ, ആ അപ്പോൾ ഈ വിഷയം അറിഞ്ഞപ്പോൾ വനസറ ബിഹിം ഫിർഔൻ അവരെ കൊണ്ട് മുന്നറിയിപ്പ് നൽകി. ഫജമഅ ഖൗമു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനതയെ ഒരുമിച്ച് കൂട്ടി. വാമറഹും, അവൻ അവരോട് കൽപ്പിച്ചു, അല്ലാ യഖ്റുജു ഫി തലബി ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലരെ തേടുന്നതിൽ അവർ പുറപ്പെടരുത്. ഹത്താ യസിയദീക്കു, കോഴി കൂകുന്നത് വരെ പോകരുതെന്ന് അദ്ദേഹം കൽപ്പിച്ചിരുന്നു. ഫവല്ലാഹി, അള്ളാഹിനെ തന്നെ സത്യം, മാ സഹദീക്കും തിൽക്കലയിൽ, ആ രാത്രി ഒരു കോഴിയും കൂവിയില്ല. ഫഖറജ ഫിറൗൻ, ഫിറബു ഫിറൗൻ പുറപ്പെട്ടു. ഫി തലബി ബനി ഇസ്രായേല, ബനി ഇസ്രായേലിനെ തേടിക്കൊണ്ട്. വാലാ മുഖദ്ദിമത്തി ഹാമാൻ, അവരുടെ മുമ്പിലാരുണ്ടായിരുന്നു? ഹാമാൻ ഉണ്ടായിരുന്നു. അതന്നെ ഫി അൽഫി അൽഫിൻ വ സബമിയാത്തി അൽഫിൻ, പത്ത് ലക്ഷം പതിനേഴ് ലക്ഷത്തിലായിട്ട്, ആയിരം ആയിരം എന്ന് പറയുമ്പോൾ എത്രയായി? പത്ത് ലക്ഷം. വ സബമിയാത്തി അൽഫിൻ ഏഴ് ലക്ഷം, പതിനേഴ് ലക്ഷം. വക്കാന ഫീം സബൂൻ അൽഫൻ മിൻ ദുഹുമിൽ ഖൈലി സിവാസാരി ശയ്യാത്തി. വക്കാന ഫി, അവരിലുണ്ടായിരുന്നു എഴുപതിനായിരം ഉണ്ടായിരുന്നു കറുത്ത കുതിരകൾ. മിൻ ദുഹുമിൽ ഖൈൽ, ദുഹും എന്ന് വെച്ചാൽ എന്താ? കറുത്ത കുതിര എന്നാണ്. ശിവസാരി ശയ്യാത്തി, കറുപ്പല്ലാത്ത മറ്റു നിറത്തിനെ കൂടാതെ. വക്കാല മുഹമ്മദിന് ഖബർ അള്ളാഹ് പറയാണ്, വക്കാന ഫി അസ്കറ ഫിർഔന മിഅത്തു അൽഫി ഹിസാൻ. എന്താണ്? ഫിർഔനിൻ്റെ സംഘ സൈന്യത്തിലുണ്ടായിരുന്നു മിഅത്തു അൽഫിൻ ഹിസാൻ അദ്ഹമ സിമ സിവ സാരിസിയാത്തി, ഒരു ലക്ഷം ഉണ്ടായിരുന്നു അല്ലേ? മറ്റു കളറിനെ കൂടാതെ അദ്ഹമ തന്നെ, അതായത് കറുത്ത കുതിര തന്നെ. വക്കാന ഫിർഔൻ യക്കൂനു ഫി ദുഹുമി, ഫിർഔന് കറുത്ത കുതിരയിലായിരുന്നു. വക്കീല കാന ഫിർഔൻ ഫി സബഅത്തി അലാഫിൽ, പറയപ്പെട്ടിട്ടുണ്ട് ഏഴായിരത്തിലായിരുന്നു. ഏഴല്ല, ഏഴ് സബഅത്ത് ഏഴല്ല, ഏഴായിരത്തി ഏഴായിരം.
സബത്ത് ആലാഫ്. വക്കാന ബൈന യദൈഹി മിഅത്തു അൽഫി നാസിബിൻ, അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ടായിരുന്നു നാഷിബ്, മിഅത്തു അൽഫി നാഷിബ് ഉണ്ടായിരുന്നു. വ മിഅത്തു അൽഫി അസാബ് ഹിറാബ് ഉണ്ടായിരുന്നു. വ മിഅത്തു അൽഫി അസാബുൽ അമിദ. ഫസാറത്ത് ബനു ഇസ്രായേൽ, അങ്ങനെ ബനു ഇസ്രായേൽ സഞ്ചരിച്ചു. ഹത്താ വസലുൽ ബഹരി, അവർ ബഹറിലേക്ക് ചെന്നു. വൽമാഉ ഫീ ഗായത്തി സിയാദ, വെള്ളമാകുന്ന അങ്ങേയറ്റം വെള്ളം അധികരിച്ചേക്കാണ്. ഫനളറു, അപ്പോൾ അവർ നോക്കി. ഫൈദാഹും ബി ഫിർഔന ഹീന അശ്റഖത്ത് ശംസു, ഫൈദാഹും ബി ഫിർഔൻ, അന്നേരം എന്താണ് ഫിർഔൻ അവരുടെ അടുത്തുണ്ട്. ഹീന അശ്റഖത്ത്, സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഫിർഔൻ അവരുടെ അടുത്ത് എത്തിയേക്കാണ്. ഫബഖൗ ഫബഖൂ മുത്തഹയ്യിരീൻ, അപ്പോൾ അവർ എന്ത് ചെയ്തു? പരിഭ്രമിച്ചുകൊണ്ട് ശേഷി ബാക്കിയായി, പരിഭ്രമിച്ചു, പേടിച്ചു. ഫഖാൽ, അവർ പറഞ്ഞു, യാ മൂസ കൈഫ നസ്നഉ, നമ്മൾ എന്ത് ചെയ്യും മൂസാ നബിയെ? വൈനമാ വാത്തന, അങ്ങ് ഞങ്ങളോട് കരാർ ചെയ്ത് എവിടെയാണ്? ഹാദാ ഫിർഔനു ഖൽഫന, നമ്മുടെ പിറകിലാണെങ്കിൽ ഫിർഔനുണ്ട്. ഇൻ അദറക്കിന ഖത്തൽന, നമ്മെ അവൻ എത്തിച്ചാൽ അവൻ നമ്മളെ കൊന്നുകളയും. വൽ ബഹ്റു അമാമന, നമ്മുടെ മുന്നിലാണെങ്കിലോ നമ്മുടെ മുന്നിൽ എന്തുണ്ട്? കടലുണ്ട്. ഇൻ ദഖൽനാഹു ഗരിഖന, നാം അതിൽ കടന്നാൽ നമ്മൾ മുങ്ങി മരിക്കുമല്ലോ എന്ന് പറഞ്ഞു. ഖാല അല്ലാഹ് പറയാണ്, ഫലമ്മാ തറാ അൽ ജംആനി, അവർ രണ്ട് കൂട്ടത്തെയും കണ്ടപ്പോൾ ഖാല അസ്ഹാബ് മൂസ പറഞ്ഞു, ഇന്നാല മുദ്റക്കൂ, നമ്മളെത്തിക്കപ്പെട്ടിരിക്കുന്നു. ഖാല മൂസ, അപ്പോൾ മൂസാ നബി പറഞ്ഞു, കല്ല, കാര്യം അങ്ങനെയല്ല. ഇന്ന മഅി റബ്ബി സയഹദീൻ, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, അവനെ നമുക്ക് വഴി കാണിക്കുമെന്ന് പറഞ്ഞു. ഖുർആനിൽ പറഞ്ഞല്ലോ. അപ്പോൾ ഫൗഹല്ലാഹു ഇലൈഹി, അപ്പോൾ അള്ളാഹു അദ്ദേഹത്തിലേക്ക് വഹിയറിച്ച അനിദ്രിബി അസ്വാക്കൽ ബഹർ, വടി കൊണ്ടിട്ട് കടലിനെ അടിക്കാൻ. ഫളറബഹു, അപ്പോൾ മൂസാ നബി കടലിനെ അടിച്ചു. ഫലം യുത്തിയുഹു, അപ്പോൾ അത് വഴിപ്പെട്ടില്ല, മൂസാ നബിക്ക് അത് അനുസരിച്ചില്ല. ഫൗഹല്ലാഹു ഇലൈഹി, അപ്പോൾ അള്ളാഹു താല മൂസാ നബിക്ക് വഹി അറിയിക്കണം. എന്താ വഹി അറിയിച്ചത്? അൻ കന്നിഹി, ആ കന്ന അതെന്താ ചെയ്യുക, അതിനെപ്പറ്റി അതിൻ്റെ കുഞ്ഞത്ത് പറയാൻ. ഫളറബഹു, അപ്പോൾ അദ്ദേഹം അടിച്ചു. ഏ എന്നിട്ട് അദ്ദേഹത്തെ അടിക്കാൻ പറഞ്ഞു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇൻഫലിഖ യാ അബാ ഖാലിദ്. ആ അപ്പോൾ മൂസാ നബി പറഞ്ഞു, അടിക്കുകയുണ്ട് പറഞ്ഞു, ഓ അബൂ ഖാലിദെ, നീ പിളരുക ബീദിനിൽ, അള്ളാഹിൻ്റെ സമ്മതത്തോടു കൂടി. അപ്പോൾ അബാ ഇൻഫലിഖ് അബാ ഖാലിദ് എന്നാണ് കടലിൻ്റെ കുഞ്ഞത്ത്, അതെന്താ നമ്മ വേറെ ചിന്തിക്കണം. ഫം ഫലഖ, അങ്ങനെ അതെന്ത് ചെയ്തു? പൊട്ടി പിളർന്നു. ഫകാന കുല്ലു ഫിർക്കിൻ ക തൗദിൽ അലീം, ഓരോ ഭാഗവും വലിയ പർവ്വതം പോലെയായി, വലിയ പർവ്വതം പോലെ പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. വലഹറ ഫീസിന, ആ ശരി, വലഹറ ഫീഹി, അതിൽ വെളിവായി സിനാശറ ത്വരീഖൻ, പന്ത്രണ്ട് വഴികൾ. ലികുല്ലി സിബത്തിന്, ഓരോ ഗോത്രത്തിനും ത്വരീഖുണ്ട്, ഓരോ ഗോത്രക്കാരും. കാരണം പന്ത്രണ്ട് ഗോത്രമാണ് അവരാര്, യഹൂദി ഗോത്രങ്ങൾ പന്ത്രണ്ടാണ്. അപ്പോൾ അവർക്ക് ഓരോരുത്തർക്കും ഓരോ വഴിയായിട്ട് ഓരോ വിഭാഗത്തിന്. വർത്തഫാൽ മാവു ബൈന കുല്ലി തരീഖൈനി, ഓരോ രണ്ട് വഴികൾക്കിടയിലും വെള്ളമുയർന്നിരുന്നു. കൽജബലി പർവ്വതം പോലെ. വാർസലല്ലാഹു റീഹ വശംസ അലാ ഖാരിൽ ബഹരി, കടലിൻ്റെ ആഴത്തിൻ്റെ മേൽ അള്ളാഹു താല സൂര്യനെയും കാറ്റും അതുപോലെ തന്നെ സൂര്യനെയും അയച്ചു. അങ്ങനെ ഹത്താ സാറ യബിസ, രണ്ടും ഉണങ്ങി. അത് രണ്ടും അതിനെ ഉണക്കി, അല്ലെങ്കിൽ അത് രണ്ടും ഉണങ്ങി. കടലിൻ്റെ ആയത്തിലുള്ള വഴികളൊക്കെ എന്ത് ചെയ്തു? വെള്ളം വറ്റി ഉണങ്ങി. ഫഹാലത്ത് ബനു ഇസ്രായേൽ ബഹ്റ, അങ്ങനെ ബനു ഇസ്രായേലർ കടലിൽ കടന്നു. കുല്ലു സിബത്തിൻ ഫീ ത്വരീഖിൻ, ഓരോ ഗോത്രവും ഓരോ ഓരോ വഴിയിലായിരുന്നു. വൻ ജാനിബൈഹിം, അവരുടെ വരികൾക്ക് രണ്ട് ചുറ്റുമുണ്ട് ഭാഗത്തും വെള്ളമുണ്ടായിരുന്നു. കൽ ജബലിൽ ലഹ്മി, തടിച്ച പർവ്വതം പോലെ. വലായറ ബാലും ബാലൻ, അവരിൽ ചിലർ ചിലരെ കാണുന്നില്ല. അപ്പോൾ ഒരു വഴിയിൽ മൊത്തം എത്ര വഴി? ഏഴ് വഴിയല്ലേ പറഞ്ഞത്. അപ്പോൾ ഓരോ വഴിയിൽ പ്രവേശിച്ചവരും മറ്റുള്ളവരെ കാണും കാണാത്ത സ്ഥിതിയിലുള്ള മറയുണ്ടായിരുന്നു. ഫഹാഫു, അവർ അപ്പോൾ അവർ പേടിച്ചു. വക്കാല കുല്ലു സിബത്തിൻ, ഓരോ ഓരോ ഗോത്രക്കാരും പറഞ്ഞു, ഖദ് ഖുത്ല ഇഖ്വാനുന, നമ്മുടെ സഹോദരന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതായത് മറ്റുള്ളവരെ കാണാതെ വന്നപ്പോൾ മറ്റുള്ള തങ്ങളല്ലാത്തവർ കൊല്ലപ്പെട്ടു എന്നവർ ഭാവിച്ചു. അപ്പോൾ ഫാഹു അള്ളാഹു താല ഇലൽ ജിബാൽ, അപ്പോൾ അള്ളാഹു താല പർവ്വതങ്ങളിലേക്ക് വഹി അറിയിച്ചു, വെള്ളത്തിൻ്റെ മലകളിലേക്ക് അള്ളാഹ് വഹി അറിയിച്ചു. അൻ തശബ്ബക്കി, അത് വിട്ടുപിരിയാൻ. അങ്ങനെ ഫസാറൽ മാവു ശബക്കാത്തിൻ, അപ്പോൾ എന്ത് ചെയ്തു? ആ അത് എന്ത് ചെയ്തു? ശബക്കാത്തിൻ, അവകൾ വിട്ടുപിരിഞ്ഞു. കത്തബക്കാത്തി എറാ ബാലും ബാലൻ, ആ എന്ത് എന്ത് എന്തുപോലെ തട്ടുപോലെ ബാലു ബാലിനെ കാണും. അവർക്ക് ചിലർക്ക് ചിലരെ കാണാൻ പറ്റുന്ന രൂപത്തിൽ. വേശ്മ ബാലും കലാം ബാലിൻ, ചിലർ മറ്റുള്ളവരെ സംസാരം കേൾക്കും, അങ്ങനത്തെ സ്ഥിതിയിൽ. ഹത്താ അബറുൽ ബഹ്റ സാലിമിൻ, അപ്പോൾ അവരെന്ത് ചെയ്തു? അവർ അങ്ങനെ കടൽ വിട്ടു കടന്നു രക്ഷപ്പെട്ടവരായിട്ട്. ഫദാലിക്, അതാണ് കൗലു തല അള്ളാഹിൻ്റെ കൗലു. വൈദ് ഫറഖ്നാ ബിക്കുൽ ബഹ്റ, നിങ്ങളെ കൊണ്ട് നാം കടലിനെ കീറി എന്ന് പറഞ്ഞത് അങ്ങനെയാണ്. ഫഞ്ചൈനാക്കും മിൻ ആലി ഫിർഔന വൽ ഗർഖി, അങ്ങനെ നിങ്ങളെ നാം രക്ഷപ്പെടുത്തി ഫിർഔനിൽ നിന്നും ഫിർഔനിൻ്റെ കൂട്ട കുടുംബ കൂട്ടത്തിൽ നിന്നും, വൽ ഗർഖി മുങ്ങി മരണത്തിൽ നിന്നും, വഗറഖ്നാ ഫിർഔന, ഫിർഔനിൻ്റെ ഫിർഔനിൻ്റെ ആളുകളെ നാം എന്ത് ചെയ്തു? മുക്കിക്കൊന്നു. അതാലിക്കത് അന്ന ഫിർഔന്, ഫിർഔനാകുന്ന ലമ്മാ വസയിൽ ബഹ്രി, കടലിലേക്ക് എത്തിയപ്പോൾ ഫറാഹു മുൻ മുൻ മുൻഫലിഖൻ, അപ്പോൾ അദ്ദേഹം കടലിനെ കണ്ടു, അത് എന്താണ് പിളർന്നതായിട്ട്. ഖാല ലി ഖൗമി, അദ്ദേഹം ജനതയോട് പറഞ്ഞു, ഉൻളുറു ഇലൽ ബഹ്രി, നിങ്ങൾ ഈ കടലിലേക്ക് നോക്കുക, ഇൻഫലഖ മിൻ ഹൈബത്തി, എന്നെ പേടിച്ചിട്ടാണത് പിളർന്നത്. ഹതാ ഉദ്രിക അബീദി അല്ലദി അബ്ഖൗ ഈ ശേഷിച്ച എൻ്റെ അടിമകളെ എൻ്റെ അടിമകളെ ഞാൻ എത്തിക്കാൻ വേണ്ടിയിട്ട് എന്നെ പേടിച്ച് കടൽ പിളർന്നതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഉദ്ഖുലുൽ ബഹ്റ, നിങ്ങളെന്ത് ചെയ്യുക, കടലിൽ കടന്നു കടക്കുക. ഫഹാബ ഖൗമു, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനത പേടിച്ചു. അയ്യദ്ഖുലൂഹു, അവർ അതിൽ കടക്കാൻ പേടിച്ചു. വക്കീല പറയപ്പെട്ടു, ഖാലു ലഹു ഇൻകുന്തു റബ്ബൻ, ആ പറയപ്പെട്ടു, അവർ പറഞ്ഞു അദ്ദേഹത്തോട്, ഇൻകുന്ത റബ്ബൻ, നീ റബ്ബാണെങ്കിൽ ഫദ്ഖുലുൽ ബഹ്റ കമാ ദഖല മൂസ, മൂസാ നബി കടലിൽ കടന്നതുപോലെ അങ്ങും കടക്കുക. വക്കാന ഫിറൗൻ അലാ ഹിസാൻ അദ്ഹമ, ഫിറൗനാകുന്നത് ഒരു കറുത്ത കുതിരയുടെ മേലായിരുന്നു. വലം യക്കുൻ ഫി ഖൈലി ഫിർഔന ഫർസിയൻ ഉൻസ, ആ ഫിർഔനിൻ്റെ എന്താണ് കുതിരകളിൽ പെൺകുതിര ഉണ്ടായിരുന്നില്ല. ഫജാ ജിബ്രീൽ അലാ ഫറസിൻ ഉൻസ, അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം ഒരു വദീഖായ ഒരു പെൺകുതിരയുടെ മേൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നു. ഫതഖദ്ദമഹും, അദ്ദേഹം അവർക്ക് മുൻകടന്നു. ഫഖാലൽ ബഹ്റ, അങ്ങനെ അതെന്ത് ചെയ്തു, ജിബ്രീൽ അലൈഹി സ്വലാമിൻ കുതിര കടലിൽ കടന്നു. അങ്ങ് ഫലമ്മ ഷമ്മ അദ്ഹമ ഫിർഔന റീഹഹ, ഫിർഔനിൻ്റെ കുതിര ആ കുതിരയുടെ പെൺകുതിരയുടെ വാസന എത്തിച്ചപ്പോൾ അദ്ഹമ ഫിർഔൻ, ഫലമ്മ ഷമ്മ അദ്ഹം ഫിർഔന, ഫിർഔനിൻ്റെ അദ്ഹമ ആ കറുത്ത കുതിര ഉണ്ടല്ലോ, അത് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കുതിരയുടെ മണമെത്തിച്ചപ്പോൾ ഇഖ്തഹമൽ ബഹ്റ, അതെന്ത് ചെയ്തു, ഫി അസരിഹ, ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കുതിരൻ്റെ പിറകിലായിട്ട് അത് കടലിലേക്ക് ചാടിക്കയർ ചാടിക്കടന്നു, ചാടി വീണു. വഹും ലാ യറൗനഹു, അവരാകട്ടെ അതിനെ കാണുന്നില്ല. ആ ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ കുതിരേനെ മറ്റുള്ളവർ കാണുന്നില്ല. വലം യംലിക് ഫിർഔനു മിൻ അംരിഹി ഷൈആ, അതിനെ പിടിച്ചു വെക്കാൻ ഫിറൗന് കഴിഞ്ഞില്ല സ്വന്തം കുതിരയെ. വഹുവ ലാ യറാ ഫർസ ജിബ്രീല, അദ്ദേഹമാകുന്നത് ജിബ്രീലിൻ്റെ ഫർസിനെ കാണുന്നില്ല, കുതിരയെ കാണുന്നില്ലല്ലോ. വഖ്തഹമത്തുൽ ഖുയൂൽ, അങ്ങനെ അപ്പം എന്ത് ചെയ്തു, ജുംലത്തൻ ഖൽഫഹു ഫിൽ ബഹരി, ആ അപ്പോൾ എന്ത് ചെയ്തു, മറ്റു കുതിരകളെല്ലാം കൂട്ടമായിട്ട് അതിൻ്റെ പിറകിൽ കടലിലേക്ക് മുന്നിട്ടു, ചാടി വീണു. വജാ മീകാഈലു അലാ ഫർസിൻ ഖൽഫൽ ഖൗമി യഷ്ഹദുഹും വയസൂഖുഹും ഹത്താ ലാ യശിദ റജുലൻ മിൻഹും. അപ്പോൾ മീകായിൽ അലൈഹി ഇസ്ലാം വന്നു ഫർസിൻ്റെ മേൽ, ജനങ്ങളുടെ പിറകിലായിട്ട് കുതിരപ്പുറത്ത് വന്നിട്ട് അവരെന്ത് ചെയ്തു, തളിച്ച്. അങ്ങനെ ഒരാളും അവരിൽ നിന്ന് ഒറ്റപ്പെടാത്തത് വരെ എല്ലാവരെയും എന്ത് ചെയ്തു, കടലിലേക്ക് കൊണ്ടുവന്നു. വേഖുല്ലഹും, അദ്ദേഹം അവരോട് പറഞ്ഞു, ഉൽ ഇൽഹഖൂ ബി അസാബിക്കും, നിങ്ങളുടെ കൂട്ടുകാരോട് കൂടെ നിങ്ങൾ ചേരുക. ഹത്താ ഖാലു കുല്ലുഹും ബഹ്റ, അവരെല്ലാവരും അങ്ങനെ കടലിൽ ചെന്നു, കടലിൽ വന്ന് പ്രവേശിച്ചു. വ ഖറജ ജിബ്രീലു മിനൽ ബഹ്രി, ജിബ്രീൽ അലൈഹി സ്വലാം കടലിൽ നിന്ന് പുറപ്പെട്ടു. വഹമ്മ അവ്വലുഹും ബിൽ ഖുറൂജി, അങ്ങനെ അപ്പോൾ അവരിൽ ആദ്യത്തെ ആളുകൾ വിചാരിച്ചു അവർക്കും കടലിൽ നിന്ന് പുറപ്പെടാമെന്ന്. പക്ഷേ ഫാമർ അള്ളാഹു താലൽ ബഹ്റ, അപ്പോൾ അള്ളാഹു കടലിനോട് കൽപ്പിച്ചു അയ്യഹുദഹും, അവരെ പിടികൂടാൻ. ഫൽ ത്വമ്മ അലൈഹിം, അങ്ങനെ ആ കടലിൽ വന്ന് അവരെ അവിടെ അവരോട് കൂടി കൂടി മൂടി, അവരുടെ മേൽ മൂടി. വറഖഹും, അവരെ മുക്കിക്കൊന്നു. അജ്മൈൻ, അവർ മുഴുവത്തിനെയും അള്ളാഹു മുക്കിക്കൊന്നു. വക്കാന ബൈന തൊറഫൈൽ ബഹ്രി അർബത്ത് ഫറാസിഹാന വഹു ബഹ്റു കുൽസുമാണ്. ബഹറിൻ്റെ രണ്ട് കരകൾക്കിടയിലും നാല് ഫർസഹ ഉണ്ടായിരുന്നു. വഹു ബഹ്റു കുൽസും, അത് കുൽസും ബഹ്റാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. കുൽസും പറ ചെങ്കടലിൻ്റെ വടക്കേറ്റത്തുള്ള കടൽ ഭാഗമാണ്. ഇനി അല്ല, വഹു ബഹ്റു കുൽസും തൊറഫമിൻ ബഹ്രി ഫാരിസ, പേർഷ്യൻ കടലിൽപ്പെട്ട ഒരു ഭാഗമാണ്. ഇനി കാല ഖത്താദ പറഞ്ഞ ബഹ്ർ മീൻ ബറായി, മിസ്റിൻ്റെ ബറായിൽപ്പെട്ട ഒരു ബഹ്റാണ്. യുഖാലു ഇസാഫ് എന്ന് പറയപ്പെടുന്നതാണ്. വദാലിക ബി മർഅം മിൻ ബനി ഇസ്രായീല. അപ്പോൾ ഈ സംഭവം ബനി ഇസ്രായേലിൽ നിന്ന് കാണുന്ന സന്ദർഭത്തിൽ കാണപ്പെടുന്ന സ്ഥലത്തായിരുന്നു അവർ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഫലിത ഫലിതാലിക്ക ഫതാലിക്ക കൗല്, അതാണ് അള്ളാഹിൻ്റെ കൗല്. വാന്തും തൻളുറൂൻ, നിങ്ങൾ നോക്കുന്നവരായ സ്ഥിതിയിൽ, ഇലാ മസാരിഹിം, അവരുടെ അവരുടെ മരണസ്ഥലങ്ങളിലേക്ക് നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതി. വഖീല പറയപ്പെടും ഇലാ ഇഹ്ലാക്കിഹിം, അവരുടെ നാശത്തിലേക്ക് നിങ്ങൾ തന്നെ നോക്കുന്നവരായ സ്ഥിതിയിൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബഗവിയെ നോക്കിയത് ഇൻഷാ അല്ലാഹ് നമുക്കിനി എന്ത് ചെയ്യാം, അടുത്ത തഫ്സീർ ഇതിൻ്റെ തന്നെ അടുത്ത വീഡിയോ ചെയ്യാം. ഈ ആയത്തിൻ്റെ തഫ്സീർ തന്നെ റാസി പറഞ്ഞതും ഇബ്നു കസീർ പറഞ്ഞതൊക്കെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.